Hi.
Hi everyone, welcome to
Binus Hindi learning class.
നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ് ആയിട്ട് ഒരു കോൺവെർസേഷൻ ക്ലാസ്സുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു എന്നോട് അതുപോലെയുള്ള ക്ലാസ്സുകൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു കോൺവെർസേഷൻ ആട്ടോ, ഒരു 2 മിനിറ്റ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ സിമ്പിളായിട്ട് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന ഒരു ചെറിയൊരു കോൺവെർസേഷൻ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
हाँ।
ഓക്കെ, നമ്മളിപ്പോൾ സ്കൂളിലേക്ക് മക്കൾ പോകുന്നതിന് മുൻപ് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഓക്കെ, बेटू जल्दी तैयार हो जाओ, बस अभी आएगी।
मैं तैयार हो गया माँ, आज नाश्ते में क्या है?
मैं तैयार हो गया माँ, आज नाश्ता में क्या है? क्या है? आपका मनपसंद पूरी मसाला है।
हाँ।
जल्दी खाओ, जल्दी खाओ, और एक दे दो।
नहीं माँ, मेरा पेट भर गया।
കൊച്ചാലോചിക്കുകയാണ് അടുത്ത ഇനി എന്താണ് അമ്മ ചോദിക്കാൻ പോണേന്ന്, അല്ലേടാ?
हाँ।
ഓക്കെ, नहीं माँ, मेरा पेट भर गया। ठीक है, फिर दूध पियो।
दूध अभी नहीं चाहिए माँ, मैं वापस आकर पीऊंगा।
दूध अभी नहीं चाहिए माँ, मैं वापस आकर पीऊंगा, है ना? हाँ? ठीक है, हाथ मुंह धो के जल्दी निकलो।
ठीक है माँ, बाय बाय।
ബൈ. അപ്പൊ മോനോടി പോയിട്ട് അവനെ കുറച്ച് ബുദ്ധിമുട്ടി ഞാൻ പിടിച്ചിരുത്തിയതാണ്. പിന്നെ എന്താ എന്താ പറയുക, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ? എന്തായിരുന്നു? ഹാ, ബേട്ടു ജൽദി തയ്യാർ ഹോ ജാവോ, ബേട്ടു ജൽദി തയ്യാർ ഹോ ജാവോ. ബേട്ടു എന്നാണ് നമ്മൾ ഇപ്പൊ പെൺകുട്ടി ആയാലും ആൺകുട്ടി ആയാലും നമ്മൾ വിളിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. ബേട്ടു ജൽദി തയ്യാർ ഹോ ജാവോ, വേഗം ഹാ തയ്യാറാവോ. ബസ് അഭി ആയേഗി, ബസ് ഇപ്പോ വരും. അല്ലെങ്കിൽ സ്കൂളിൽ പോകണമെന്നാണെങ്കിലോ ഹാ സ്കൂൾ ജാനാ ഹേ. അല്ലെങ്കിൽ ഇപ്പൊ സമയം വൈകുന്നാണെങ്കിലോ ദേർ ഹോഗി ഹേ, കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അവസരത്തിനനുസരിച്ച് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ബസ് അഭി ആയേഗി. അപ്പൊ കൊച്ചെന്താ പറഞ്ഞേ? ഹാ മമ്മ മേ തയ്യാർ ഹോ ഗയാ, ഞാൻ തയ്യാറായി. മേ തയ്യാർ ഹോ ഗയാ. സ്കൂളല്ല ഇപ്പൊ ഓഫീസിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ സംസാരത്തിൽ വരുന്ന ഒരു സെന്റൻസ് ആണ് അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ എന്താ പറഞ്ഞ? പിന്നെ എന്താ ചോദിച്ചേ? ആജ് നാസ്തേമേ ക്യാ ഹേ. നാസ്ത എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിനെ ഹിന്ദിയിൽ പറയുന്ന കേട്ടോ. അപ്പൊ ആജ് നാസ്ത മേ ക്യാ ഹേ മമ്മ, എന്താണെന്ന് ബ്രേക്ക്ഫാസ്റ്റിന്? ആപ്കാ മൻപസന്ദ് പൂരി മസാല. അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, എന്താണ് ഐറ്റം അത് പറഞ്ഞാൽ മതി കേട്ടോ. ഇനി പിന്നെന്താ? ആ ജൽദി കാവോ, വേഗം കഴിക്കൂ. ജൽദി കാവോ, വേഗം കഴിക്കൂ. ഒരേക്ക് ദേതും, ഒരേക്ക് ദേതും. കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കേണ്ട ഒരു വാക്ക് ഇതാണ്, ഒരേക്ക് ദേതും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർ ദേതും, ആ കുറച്ചും കൂടി തരട്ടെ, അല്ലെങ്കിൽ ഒന്നുകൂടി തരട്ടെ എന്നാണ് കേട്ടോ. അപ്പൊ മോൻ എന്താ പറഞ്ഞേ? നൈമാ മേര പേട്ട് ബർഗയ, പേട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ്, ബർഗയ എന്ന് പറഞ്ഞാൽ ബർണ എന്ന് പറഞ്ഞാൽ നിറയുക, നിറയ്ക്കുക എന്നുള്ള കേട്ടോ. ബർഗയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറഞ്ഞു. ഓക്കെ, മേരാ പേട്ട് ബർഗയ, എൻ്റെ വയറ് നിറഞ്ഞു. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ടീക്കെ ഫിർ, എന്നാ ശരി, അല്ലെങ്കിൽ എന്നാ പിന്നെ ദൂത് പിയോ, ദൂത് പിയോ, പാല് കുടിക്കൂ. മനസ്സിലായോ? അപ്പൊ മോൻ എന്താ പറഞ്ഞേ? ആ ദൂത് അഭി നഹി ചായിയേ, അഭി നഹി ചായിയേ, ഇപ്പോൾ വേണ്ട എന്നാണ് കേട്ടോ. ദൂത് അഭി നഹി ചായിയേ മേ വാപ്പസ് ആക്കർ പിയുങ്ക, ഞാൻ തിരിച്ചു വന്നിട്ട് കുടിച്ചോളാം. വാപ്പസ് ആക്കർ, തിരിച്ചു വന്നിട്ട്. ഓക്കെ, മേ വാപ്പസ് ആക്കർ പിയുങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിച്ചോളാം. മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിളാണ്, അതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടോ. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഓക്കെ, മേ വാപ്പസ് ആക്കർ പിയുങ്ക. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ടീക്കെ ജൽദി ഹാത്ത് മുഹ് ധോക്കെ നിക്കലോ, ജൽദി ഹാത്ത് മുഹ് ധോക്കെ നിക്കലോ. ഹാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ, മൂന്ന് ഉദ്ദേശിക്കുന്ന മൂവ് എന്ന് പറഞ്ഞ മുഖവും പറയും വായയും പറയും കേട്ടോ. കയ്യും വായൊക്കെ കഴുകിയിട്ട് നിക്കലോ, നിക്കലോ എന്ന് പറഞ്ഞാൽ പുറപ്പെടൂ എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ ജാവോ, എന്താണ് നമ്മുടെ വായിലപ്പോൾ വരുന്നത്, നമുക്കത് യൂസ് ചെയ്യാം. ആ ഹാത്ത് മുഹ് ധോക്കെ നിക്കലോ, കയ്യും വായൊക്കെ കഴുകിയിട്ട് ഇറങ്ങൂ. ടീക്കെ മാ, ബൈ, ശരി അമ്മേ, പോകുന്നു. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള കുട്ടി കുട്ടി കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്യുക. ചെറിയ ചെറിയ ക്ലാസ്സുകൾ, ഇനി അധികം കോൺവെർസേഷൻ ക്ലാസ്സുകൾ നമ്മൾ ഇടില്ല, കുറേ വേർഡ് മീനിങ്സും കാര്യങ്ങളും പഠിക്കാനുണ്ട്. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഒരു 3 ക്ലാസ് ഇട്ടത് ആ ടച്ച് ഒന്ന് നിങ്ങളിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് കൂടാതെ ജോയിൻ ചെയ്തവർക്ക് ഞാൻ അതിൽ എല്ലാ ആഴ്ചയിലും 2 ദിവസം ഞാൻ ഇടുന്നുണ്ട്. ഇതുപോലെയുള്ള ക്ലാസ്സുകളായിരിക്കും അത് കേട്ടോ. ചെറിയൊരു എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ സിറ്റുവേഷനും ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് കേട്ട് കേട്ട് ഒരുപാട് ഇങ്ങനെ ഹിന്ദി സംസാരിക്കുന്ന കേട്ടാലാണ് നമുക്ക് കുറച്ചും കൂടി ഹൃദ്യമാവുള്ളൂ. അതിന് വേണ്ടിയിട്ടൊരു പ്രാക്ടീസാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഒരുപാട് പേര് ഷെയർ ചെയ്യേണ്ടത് എനിക്കറിയാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും ചെയ്യണം. ഓക്കെ, ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.